ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോളിഫ്ലവർ വെച്ചിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ചപ്പാത്തിയുടെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 350 ഗ്രാം കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തതിന് ശേഷമാണ് 350 ഗ്രാം. അതാദ്യം നമ്മൾ ഇതുപോലെ ഫ്ലോററ്റ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വല്ല പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം അതിലെ വെള്ളം നന്നായിട്ട് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലെ വെള്ളം മുഴുവനായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ട് ആ പൊടികളിലെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. പൊടികൾ കരിഞ്ഞു പോകരുത്. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ കുറച്ച് സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് ഈ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കോളിഫ്ലവർ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-8 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം ഇതുപോലെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം പിന്നെ അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങുമ്പോൾ 2 വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും മീഡിയം വലുപ്പത്തിലുള്ള ഒരു 8-9 വെളുത്തുള്ളിയും ഒരു 1.5 ഇഞ്ചൊക്കെ വലുപ്പം വരുന്ന ഇഞ്ചി ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വഴറ്റിയതിന് ശേഷം നമ്മളതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കും. ഇപ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് 2 വലിയ തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതും ഒരു പിടി കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് കയ്യിലില്ലെങ്കിൽ അതിന് പകരം പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അത് ചേർക്കുമ്പോഴാണ് ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുക. എന്നിട്ട് ആ തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റായി ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു അരക്കപ്പ് വരെ വെള്ളവും ചേർത്തിട്ട് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അത് കറിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു കറിയാണ്. കോളിഫ്ലവർ വെച്ചിട്ടുള്ളൊരു ബട്ടർ മസാലയാണ്. അപ്പോൾ ബട്ടറോ നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ.
അതൊന്നങ്ങോട്ട് ചൂടായി വരുമ്പോൾ ആദ്യം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം ഓഫ് ചെയ്ത് വെച്ചാലും മതി, പൊടികൾ കരിഞ്ഞു പോകാൻ പാടില്ല. എന്നിട്ട് അതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കുക. ഈ കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാരണ മുളക് പൊടി തന്നെ എടുത്താലും മതി. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആ കോളിഫ്ലവർ വഴറ്റുന്ന സമയത്ത് അതിലൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. എന്നിട്ട് പൊടികളിൽ ആ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് തന്നെ അരച്ചെടുത്തിട്ടുള്ള ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടിയും ചേർക്കാം. ഇനി ഈ ഒരു പേസ്റ്റ് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞു വരുന്നവരെ നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ പച്ചമണം മുഴുവനായിട്ട് മാറി കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒന്നിക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് എത്രത്തോളം തിക്നെസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. നമ്മളിവിടെ ഒരു 3 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂട് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് വഴറ്റി വെച്ചിട്ടുള്ള ആ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കോളിഫ്ലവർ വഴറ്റണ സമയത്ത് അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും കോളിഫ്ലവർ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ അത് നന്നായി വെന്ത് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇതുപോലെ കുറുകി മേലെ കുറേശ്ശെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റ് ബാലൻസിനും കറിക്ക് ചെറുതായിട്ടൊരു സ്വീറ്റ്നെസ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അതും കൂടിയും ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു 1/4 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ചതിന് ശേഷം ചൂടോട് കൂടിയിട്ടുള്ള പാലും കൂടിയും ചേർക്കുമ്പോൾ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. എന്നിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അവസാനമായിരിക്കും നമുക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി അതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി എന്ന് പറയുമ്പോൾ ഉലുവയുടെ ഉണങ്ങിയിട്ടുള്ള ഇലയാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങാൻ കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോളിഫ്ലവർ കറി റെഡിയായി. ചപ്പാത്തി, പൂരി, പൊറോട്ട, അപ്പം, ദോശയുടെ കൂടെ കഴിക്കാനത് നല്ല ടേസ്റ്റാണ്. കോളിഫ്ലവർ വെച്ചിട്ട് എപ്പോഴും ഒരേ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യണം തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇതുവരെയും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.